Hi friends, welcome. ഇത് ഞങ്ങൾ park ഇൽ പോയപ്പോൾ എടുത്ത് വെച്ചൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഞങ്ങളൊരു പ്രാവശ്യം ഇതിൻ്റെ ഈ park ഇൽ പോയിട്ടുണ്ട്. അന്ന് മൂന്ന് മക്കളും കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ ഈ റൈഡിൽ കയറാത്ത ആൾക്ക് ആ park ഇൽ പോയി കയറണം എന്നുള്ളൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ പോയതാണ്. പോയ സമയത്ത് ആളുകൾ വളരെ കുറവായിരുന്നു. വൈകുന്നേരം ആയി വരുന്നുള്ളൂ. ഒരു 3 മണി നേരത്താണ് ഞങ്ങൾ പോയത്. ഈ വെള്ളത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ റോപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ. മോളതിൽ കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം കൃത്രിമമായിട്ടുണ്ടാക്കിയ സാധനങ്ങളാണ്, എങ്ങാനും അത് പൊട്ടി വെള്ളത്തിൽ പോയാൽ കഴിഞ്ഞില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര പേടിയാണ്. വെള്ളത്തിൻ്റെ പരിപാടികളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അതായത് പുഴേൻ്റെ മുകളിലൂടെയുള്ള ഇങ്ങനെ കണ്ട ചെറിയ ചെറിയ ഐറ്റത്തിലൊക്കെ കയറിക്കോളി എന്ന് പറഞ്ഞ്. ബാക്കിലൊരു കോഴിയുണ്ട്, സമ്മതിക്കണില്ല. അങ്ങനെ അതിലൊക്കെ കയറി. പിന്നെ ഇങ്ങനെ കണ്ണിലൊരു സാധനം വെച്ച് അതിൻ്റെ shorts ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ മോന് കുറച്ച് വലുതായി ഉണ്ടല്ലോ, അപ്പോൾ ഓന് ഇവിടെ ഇങ്ങനെ കുറേ നേരം ഇരിക്കണമെന്നും വലിയ ഇഷ്ടമില്ല, പോവാ പോവാന്നും പറഞ്ഞിട്ട് തിരക്ക് കൂട്ടുമായിരുന്നു. ഞങ്ങളൊരു 6 മണി വരെയൊക്കെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച്, പുഴേൻ്റെ വക്കത്താണ് ഈ ചായ കുടിക്കുന്ന ഏരിയ കേട്ടോ. അവിടെ നല്ല വൈബാണ്. ചായയും സ്നാക്സൊന്നുമില്ല, എന്താ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിയിട്ട് ഇതാ കണ്ടില്ലേ, ഇതാണ് ചായ കുടിക്കുന്ന ഒരു ഏരിയ. വൈബാണ് മൊത്തത്തിൽ. പിന്നെ ഹൗസ് ബോട്ടുണ്ട്, പിന്നെ നാലാളുകളൊക്കെ സ്പീഡ് ബോട്ടുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അങ്ങനെ പോണ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ വെള്ളത്തിൽ കയറിയിട്ട് ഉള്ളൊരു പരിപാടിക്കും ഞാൻ കുട്ടികളെ ഇറക്കൂല, ഞാനും ഇറങ്ങൂല. എനിക്ക് ഭയങ്കര പേടിയാണ്. സംഭവം ഈ പുഴവക്കത്തുള്ളൊരു park, ആ പാലം, ഒരു സംഭവം അടിപൊളിയാണ് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ വെറുതെ കിടന്നുണ്ടായിരുന്നൊരു പുഴയാണത്. ഇത്രയും മാറ്റങ്ങളൊക്കെ വന്നത് നമ്മുടെ നാട്ടിലുമാണ്. നമുക്ക് ശരിക്കും ഒരു അഭിമാനമാണ്. വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോരുത്തർ മേലെ ഈ റോപ്പിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോകണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഇവരിങ്ങനെ അവിടെ സ്റ്റക്കായി പോകും. ആ സ്റ്റക്കാവണ സമയത്ത് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തു നിന്ന് ആൾക്കാരിങ്ങനെ വേറെ ആൾക്കാർ, രക്ഷാപ്രവർത്തകരെന്ന് പറയില്ല, അവർ വന്നിട്ട് രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുവരും. പിന്നെ താഴെ ബോട്ടിലിങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ പോവുകയും വന്ന് ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. 600-ഓ 400-ഓ അങ്ങനെ എന്തോ ആണ് റേറ്റ് എന്നൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഓരോരുത്തർ പറയണത് കേട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി റോഡ് പാലത്തിൻ്റെ മുകളിലൂടെ നടന്ന് അങ്ങ് അറ്റത്തേക്ക് നടന്ന് അങ്ങനെ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ പിന്നെ വീട്ടിൽ പോയി കുറച്ച് നേരം എൻ്റെ വീട്ടിൽ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ച് പോന്നു. പുഴ ഈ നേരത്ത് ഒരു സൺസെറ്റിൻ്റെ ഒക്കെ ഏകദേശ സമയമാണ്. അപ്പോൾ ഞാൻ പുഴയുടെ ഭംഗിയൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതാണ്.